സംസ്ഥാനത്ത് പല ജില്ലകളിലും ശക്തമായ മഴ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പ്രത്യേകിച്ച് pathanamthitta, കോട്ടയം ഭാഗത്തൊക്കെ, pathanamthitta യിലും കോട്ടയത്തും idukki യിലും മലപ്പുറം, wayanad ജില്ലകളിലൊക്കെയാണ് ഇന്ന് orange alert ഉള്ളത്. 5 ജില്ലകളിലാണ് orange alert മുന്നറിയിപ്പ് ഇന്നുള്ളത്. മറ്റെല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ട് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. മുല്ലപ്പെരിയാർ ഡാം ഇന്ന് തുറന്നേക്കും എന്നതാണ് സൂചന. തിരുവനന്തപുരം കാപ്പിൽ മുതൽ പൊഴിയൂർ വരെ കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ട്. kasaragod കുഞ്ചത്തൂർ മുതൽ കോട്ടക്കുന്ന് വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഡാനിപ്പോളും സ്റ്റാലിനും സാരംഗും കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരും. ആദ്യം സാരംഗ് സുധാകറിലേക്കാണ് നമ്മൾ പോകുന്നത്. ക്ഷമിക്കണം, സാരംഗിലേക്കല്ല, നമുക്ക് VK സ്റ്റാലിനുണ്ട്. ആദ്യം നമുക്ക് idukki യിലെ ഒരു സാഹചര്യം എങ്ങനെയാണ് എന്നുള്ളത് ഒന്ന് പരിശോധിക്കാം. Stalin, good morning. എന്തായാലും idukki യിൽ അതിശക്തമായ മഴ ദിവസങ്ങളായി ഇങ്ങനെ തുടരുകയാണ്. അപ്പോൾ ഈ മുല്ലപ്പെരിയാറിന്റെ സ്പിൽവേ ഷട്ടർ അടക്കം തുറക്കുന്നതിലെ ഒരു ആശങ്ക ഉണ്ട്. തുറക്കുമോ ഇല്ലയോ എന്നുള്ളതിൽ ഉറപ്പൊന്നുമില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും മഴ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നത് ഒരു ആശങ്കയാണല്ലേ?
Arya, good morning. എപ്പോഴും മഴക്കാലമാകുമ്പോൾ തന്നെ ചർച്ചാ വിഷയമാകുന്ന ഒരു വിഷയമാണ് നമ്മുടെ മുല്ലപ്പെരിയാർ. എന്താണേലും ഈ ജില്ലയിലെ മഴ കുറച്ച് ദിവസങ്ങളായി തന്നെ തുടരുന്നു. ഏതായാലും ഇന്നലെ ഏതാണ്ട് ഉച്ചവരെ മഴയ്ക്ക് ഒരു ശമനമുണ്ടായിരുന്നു. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം വീണ്ടും മഴ ശക്തമായി. മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് വളരെ പെട്ടെന്ന് ഇന്നലെ കൂടി. 136 അടി എത്തിയാൽ ഡാം തുറന്ന്, സ്പിൽവേ ഷട്ടറുകൾ തുറന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് റൂൾ കർവ്, ഇപ്പോഴത്തെ ജലകമ്മീഷന്റെ റൂൾ കർവ് അനുസരിച്ച് 136 അടിയിലെത്തുമ്പോൾ വെള്ളം പുറത്തേക്ക് ഒഴുക്കണം, സ്പിൽവേ ഷട്ടറുകൾ തുറന്ന് പുറത്തേക്ക് ഒഴുക്കണം എന്നുള്ളതാണ് കേന്ദ്ര ജല കമ്മീഷന്റെ നിയമം. അതനുസരിച്ചാണ് ഇപ്പോൾ ക്രമീകരണങ്ങൾ നടന്നു വരുന്നത്. എന്താണേലും ഇന്ന് രാവിലെ 135.60 അടിയിലേക്ക് മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് എത്തിയിട്ടുണ്ട്. ഡാമിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവ് 3786.35 ഘനയടിയായിട്ട് സെക്കൻഡിൽ ഉയർന്നിട്ടുണ്ട്. എന്നാൽ തമിഴ്നാട് പരമാവധി ജലം കൊണ്ടുപോകാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. 2036.35 അടി ജലമാണ് സെക്കൻഡിൽ തമിഴ്നാട്, ഘനയടി ജലമാണ് തമിഴ്നാട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പദ്ധതി പ്രദേശത്ത്, പ്രത്യേകിച്ചും വനമേഖലയിലെ മുല്ലപ്പെരിയാറിന്റെ വനമേഖലയിലെല്ലാം മഴയുണ്ട്. എന്നാൽ ഇന്ന് രാവിലെ പുലർച്ചെ പദ്ധതി പ്രദേശത്ത് മഴ കുറവാണ്. മറ്റ് സ്ഥലങ്ങളിലെല്ലാം മഴ ശക്തമായിട്ടുണ്ട്. എന്തായാലും നീരൊഴുക്ക് ശക്തമായി തന്നെ തുടരുകയാണ്. 136 അടി പൂർത്തീകരിച്ചാൽ എന്തായാലും സ്പിൽവേ ഷട്ടറുകൾ തുറക്കാനുള്ള ഒരു ക്രമീകരണം ജില്ലാ ഭരണകൂടം ചെയ്തിട്ടുണ്ട്. ഇന്നലെ നേരത്തെ തന്നെ തമിഴ്നാട് സർക്കാർ idukki ജില്ലാ ഭരണകൂടത്തെ ഇക്കാര്യങ്ങൾ അറിയിച്ചിരുന്നു. തുറക്കേണ്ടി വരും എന്നുള്ള സാഹചര്യത്തെക്കുറിച്ച് അറിയിച്ചിരുന്നു. അതനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ idukki ജില്ലാ ഭരണകൂടം, പ്രത്യേകിച്ചും പകൽ സമയത്ത് സ്പിൽവേ ഷട്ടറുകൾ തുറന്ന് വെള്ളം പുറത്തേക്ക് കൊടുക്കാനുള്ള ക്രമീകരണം ഉണ്ടാവണമെന്ന് idukki ജില്ലാ കളക്ടർ ഈ കാര്യം തമിഴ്നാടിനെ അറിയിച്ചിട്ടുണ്ട്. എന്താണേലും ഇന്ന് ഇപ്പോൾ 135.60 അടിയാണ്. അത് ഉച്ചയ്ക്ക് ശേഷമൊക്കെ ചിലപ്പോൾ 136-ലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ ഡാം തുറക്കാനും ആണ് ഇപ്പോൾ ക്രമീകരണങ്ങൾ. 883 കുടുംബങ്ങളിൽ നിന്നുള്ള ആളുകളെ ഏതാണ്ട് 833 കുടുംബങ്ങളിൽ നിന്നുള്ള 3220 ആളുകളെ മാറ്റി പാർപ്പിക്കാനുള്ള ക്രമീകരണങ്ങളാണ് റവന്യൂ അധികൃതരും ജില്ലാ ഭരണകൂടവും ചെയ്തിട്ടുള്ളത്. എന്തായാലും എല്ലാവിധ ക്രമീകരണങ്ങളും പ്രത്യേകിച്ച് പെരിയാർ, മഞ്ചുമല, ഉപ്പുതറ, ഏലപ്പാറ, അയ്യപ്പൻകോവിൽ, കാഞ്ചിയാർ, ആനവിലാസം വില്ലേജുകളിലെ ആളുകളാണ് ഇതിന് പ്രധാനമായിട്ടും ഇത് ആദ്യമായിട്ട് ഈ പ്രദേശത്ത് ബാധിക്കുന്നത്. അവരെ മാറ്റി പാർപ്പിക്കുന്ന ആ പ്രദേശങ്ങളിലുള്ള ആളുകളെ പ്രത്യേകിച്ചും 3220 ആളുകളെ 20 ക്യാമ്പുകളിലേക്കായിട്ട് മാറ്റുന്ന ക്രമീകരണങ്ങളാണ് idukki ജില്ലാ ഭരണകൂടം ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ജില്ലയിലെ മഴ, മറ്റു സ്ഥലങ്ങളിലും മഴ ശക്തമാണ്. ഡാമുകളിലേക്കുള്ള നീരൊഴുക്ക് ശക്തമായിട്ടുണ്ട്. idukki ഡാമിലെ ജലനിരപ്പ് നിലവില് 2370 അടിയാണ് ഇപ്പോൾ idukki ഡാമിലെ ജലനിരപ്പ്. ഇത് മുൻ വർഷത്തെ അപേക്ഷിച്ച് പറയുമ്പോൾ 25 അടി വെള്ളം ഇപ്പോൾ ഡാമിൽ കൂടുതലുണ്ട്. ഏതാണ്ട് ആകെ സംഭരണശേഷിയുടെ 55% ജലമാണ് ഇപ്പോൾ idukki ഡാമിലുള്ളത്. അതോടൊപ്പം ചെറിയ ഡാമുകളായിട്ടുള്ള പ്രത്യേകിച്ചും കല്ലാർകുട്ടി, പൊന്മുടി, ലോവർ പെരിയാർ, മലങ്കര തുടങ്ങിയിട്ടുള്ള ഡാമുകളുടെ ഷട്ടറുകളും അത് തുറന്ന് കുറെ ദിവസങ്ങളായി തന്നെ വെള്ളം പുറത്തേക്ക് ഒഴുക്കുകയാണ്. പെരിയാറ്, അതുപോലെ പന്നിയാറ്, ചിന്നാർ, മുതിരപ്പുഴയാർ തുടങ്ങിയിട്ടുള്ള പുഴകളിലെല്ലാം നീരൊഴുക്ക് ശക്തമായി വർദ്ധിച്ചിട്ടുണ്ട്. ഈ ഡാമുകളിലേക്കാണ്, ഈ പുഴകളിലേക്കാണ് കല്ലാർകുട്ടി ഉൾപ്പെടെയുള്ള പൊന്മുടി ഉൾപ്പെടെയുള്ള ഡാമുകളിൽ നിന്ന് തുറന്നുവിടുന്ന വെള്ളം പെരിയാറിലേക്ക് എത്തുന്നത്. എന്താണേലും മറ്റ് ആശങ്കപ്പെടേണ്ട യാതൊരു സാഹചര്യങ്ങളുമില്ല. എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുള്ളതായി ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുമുണ്ട്. ആര്യ.
ശരി, VK സ്റ്റാലിനാണ് വിശദമായ വിവരങ്ങൾ, idukki യിലെ വിവരങ്ങൾ പങ്കുവച്ചത്. ഇനി നമുക്ക് ernakulam ത്തേക്ക് പോകാം. ഡാനി പോൾ ഉണ്ട് അവിടെ നിന്ന്. Danny, good morning. ഇന്നലെ ഭയങ്കരമായ മഴയൊന്നും ernakulam ജില്ലയിൽ ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ ഒരു സാഹചര്യം എങ്ങനെയാണ്? യെല്ലോ അലേർട്ട് മുന്നറിയിപ്പാണ് അവിടെ നൽകിയിട്ടുള്ളത്.
Arya, good morning. കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ ശക്തമായ മഴയും അതോടൊപ്പം തന്നെ പെരിയാറിലെ ജലനിരപ്പ് ഉയർന്നത്, പെരിയാറിൻ്റെ തീരത്ത് ഉണ്ടായിരുന്ന വീടുകൾ വെള്ളം കയറിയത്, അങ്ങനെ വലിയ രീതിയിലുള്ള ആശങ്കകൾ നിറച്ചിരുന്നു. പക്ഷേ ഇന്നലെ പൂർണ്ണമായും തെളിഞ്ഞ ഒരു പകൽ തന്നെയെന്ന് നമുക്ക് പറയാൻ കഴിയുമായിരുന്നു. വൈകുന്നേരത്തോടു കൂടി അനുഭവപ്പെട്ട ചെറിയ രീതിയിലുള്ളൊരു മഴ ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്നത്തേക്ക് വരുമ്പോൾ ഇന്നത്തെ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് ഇന്ന് രാവിലെയുള്ളൊരു കാലാവസ്ഥ. രാവിലെ പുലർച്ചെയെല്ലാം തന്നെ ശക്തമായ മഴയും കാറ്റും ഉണ്ടായിരുന്നു, വലിയ രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോഴതിന് കുറച്ച് ശമനം വന്നിട്ടുണ്ട്. എങ്കിലും മഴ പൂർണ്ണമായും വിട്ടുമാറിയിട്ടില്ലെങ്കിലും മഴ തുടരുന്നൊരു സാഹചര്യം. പക്ഷേ ഒരു ആശങ്കപ്പെടുത്തുന്ന നിലയിൽ നിന്ന് ജില്ലയിലൊരു അവസ്ഥ മാറിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഒരു ഔദ്യോഗിക കണക്ക് പ്രകാരം മെയ് പകുതിക്ക് ശേഷം 25ഓടുകൂടി ആണ് കാലവർഷം ആരംഭിച്ചതെന്ന് പറയുന്നു. അപ്പോൾ മുതൽ ശക്തമായൊരു മഴ ആ ജില്ലയിൽ ലഭിക്കുന്നുണ്ട്. പക്ഷേ വലിയ രീതിയിലുള്ളൊരു വെള്ളക്കെട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെയും പലപ്പോഴും രൂപപ്പെട്ടിട്ടില്ല. നഗരത്തിനകത്തേക്കെല്ലാം തന്നെ വരുമ്പോൾ ആ രീതിയിലൊരു ആശങ്കപ്പെടുത്തുന്ന രീതിയിലേക്ക് വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ആ പെരിയാറിലെ ജലനിരപ്പ് വളരെ കണ്ട ഉയർന്നത്. അത് ഭൂതത്താൻ അണക്കെട്ടിൻ്റെ അതിൻ്റെ മുഴുവൻ ഷട്ടറുകളും ഏതാണ്ട് തുറന്നുവിടുന്ന അവസ്ഥയിലേക്ക് വന്നിരുന്നു. കാരണം idukki ജില്ലയിൽ പെയ്യുന്ന കനത്ത മഴ അത് കൂടുതലും അത് പെരിയാറിലേക്ക് ഒഴുകിയെത്തുമ്പോൾ അത് ernakulam ജില്ലയിലാണ് കൂടുതൽ അതിൻ്റെ ഒരു പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഭൂതത്താൻ അണക്കെട്ട് പൂർണ്ണമായും തന്നെ തുറന്ന് ഏതാണ്ട് സെക്കൻഡിൽ 24 ലക്ഷം ലിറ്റർ വെള്ളമാണ് അതിൽ നിന്ന് പുറന്തള്ളിയിരുന്നത്. അത് സ്വാഭാവികമായും പെരിയാറിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ കരകളിൽ താമസിക്കുന്നവർക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിരുന്നു. ഇവിടെ ഏലൂർ ഭാഗത്താണ് കൂടുതൽ വിഷയങ്ങൾ വന്നത്. അവിടെ പല കുടുംബങ്ങൾ, ഏതാണ്ട് 50ഓളം കുടുംബങ്ങളെ അവിടെ ബോസ്കോ കോളനിയിൽ നിന്ന് മാറ്റി പാർപ്പിക്കേണ്ട സാഹചര്യം വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ പെരിയാറിലെ ജലനിരപ്പ് മുന്നറിയിപ്പ് നിലയേക്കാളും താഴ്ന്നിട്ടുണ്ട് എന്നതാണ് അറിയിപ്പ് ഉള്ളത്. പക്ഷേ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ernakulam ജില്ലയിൽ പൊതുവെ 9 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. പല മേഖലകളിലായിട്ട്, മൂവാറ്റുപുഴയിലും പറവൂരിലും അതോടൊപ്പം തന്നെ ചെല്ലാനം മേഖലകളിലുമെല്ലാമായിട്ട് മൊത്തത്തിൽ 9 ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ഇതുവരെ തുറന്നിട്ടുള്ളത്. വലിയ രീതിയിലേക്ക് അവിടെ നിന്നും ആളെയൊന്നും മാറ്റിയിട്ടില്ല. എങ്കിലും ഒരു മുന്നറിയിപ്പ് സംവിധാനം എന്ന രീതിയിൽ പലരെയും ഒഴിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ രീതിയിലുള്ള ക്യാമ്പുകളെല്ലാം തന്നെ സജ്ജമാക്കിയിരുന്നത്. ഓരോ കണക്ക് പറയുമ്പോൾ ഈ കാലവർഷം ആരംഭിച്ചത് ഇതുവരെ പറയുമ്പോൾ 291 വീടുകൾക്ക് ജില്ലയിൽ ഏതാണ്ട് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. 281 വീടുകൾ ഭാഗികമായും തകർന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ വ്യത്യസ്തമായിട്ട് വലിയ ശക്തമായ കാറ്റ് പല ഭാഗങ്ങളിലും തന്നെ അനുഭവപ്പെടുകയുണ്ട്. പ്രത്യേകിച്ച് പറവൂര്, മൂവാറ്റുപുഴ ജില്ലയുടെ കിഴക്കൻ മേഖലകളിലുമെല്ലാം തന്നെ ശക്തമായ കാറ്റ് അനുഭവപ്പെട്ടിരുന്നു. പലയിടത്തും മരങ്ങൾ കടപുഴകി വീഴുന്ന ആ രീതിയിലേക്കെല്ലാം തന്നെ വന്നിരുന്നു. വീടുകൾക്ക് മുകളിലേക്ക്, മറ്റു കടകൾക്ക് മുകളിലേക്കെല്ലാം തന്നെ വീഴുന്നൊരവസ്ഥയിലേക്കെല്ലാം വന്നിരുന്നു. അപ്പോൾ അത്തരം സാഹചര്യങ്ങളെല്ലാം തന്നെ ജില്ലയിലേക്ക് വലിയ രീതിയിലുള്ളൊരു വിഷയങ്ങൾ കാറ്റ് സൃഷ്ടിച്ചിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് മഴയുണ്ടെങ്കിലും കാര്യമായ രീതിയിലേക്കൊരു വെള്ളക്കെട്ട സ്ഥിതിയിലേക്കൊന്നും മാറിയിട്ടില്ല. പെരിയാറിൻ്റെ കരകളിൽ തുടരുന്നവരുടെ ഒരു ജാഗ്രതാ നിർദ്ദേശം തന്നെയാണ് ഇപ്പോഴുള്ളത്. അത് idukki യിൽ തുടരുന്ന മഴ അതിൻ്റെ പൂർണ്ണമായും അതിൻ്റെ കുത്തൊഴുക്ക് എത്തുന്നത് പെരിയാറിലേക്കാണ്. ഏതായാലും ഇപ്പോൾ ഈ സ്ഥിതി ഇങ്ങനെ പോകുന്നു. കാര്യമായ മഴ രാവിലെ ഉണ്ടായിരുന്നെങ്കിലും കുറച്ച് ഭേദപ്പെട്ട ഒരവസ്ഥയിലേക്ക് ഇപ്പോൾ മഴ തോർന്നൊരവസ്ഥയിലേക്കെല്ലാം തന്നെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ആര്യ.
തീർച്ചയായും ഡാനി പോളാണ് ആ വിശദാംശങ്ങൾ പങ്കുവച്ചത്. എന്തായാലും ernakulam ത്തെ മഴയുടെ സാഹചര്യം അങ്ങനെയാണ്. ഇപ്പോൾ രാവിലെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ തോതിലുള്ള മഴയൊക്കെ അവിടെ പെയ്യുന്നുമുണ്ട്. നമുക്ക് സാരംഗ് സുധാകറിലേക്ക് പോകാം. സാരംഗ്, good morning. എങ്ങനെയാണ് തലസ്ഥാന ജില്ലയിലെ മഴയുടെ ഒരു സാഹചര്യം? നമ്മൾ തെക്കൻ ജില്ലകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കോട്ടയത്തും pathanamthitta യിലും ഒക്കെ അതിശക്തമായ മഴ ഇന്ന് പെയ്യുമെന്നുള്ള മുന്നറിയിപ്പ് കൂടിയുണ്ട്.
തിരുവനന്തപുരത്ത് വടക്കൻ മേഖലയിൽ വെച്ച് നോക്കുമ്പോൾ കാര്യമായ ഒരു മഴ മുന്നറിയിപ്പ് നിലവിലില്ല. യെല്ലോ അലേർട്ടാണ് തിരുവനന്തപുരത്ത്. മാത്രമല്ല ഒറ്റപ്പെട്ട മഴ പെയ്യുന്നുണ്ട്. തീരദേശ മേഖലയിലാണ്, നമ്മൾ മുൻപ് റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ തീരദേശ മേഖലയിലാണ് ഇത്തവണ വളരെയധികം നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അല്ലാത്ത പക്ഷം മഴ സാധാരണ രീതിയിലാണ്. ഇന്ന് രാവിലെ ടൗണിലൊക്കെ പല ഭാഗങ്ങളിലും മഴ പെയ്യുന്നുണ്ട്. മാത്രമല്ല അതിശക്തമായ ഒരു മഴയുടെ സാഹചര്യം തിരുവനന്തപുരം ഭാഗത്തില്ല. പക്ഷേ ശംഖുമുഖം ഭാഗത്തൊക്കെ, ശംഖുമുഖം തുടങ്ങി തെക്ക് ഭാഗത്തെ പല തീരദേശ പ്രദേശങ്ങളിലും കടൽക്ഷോഭം കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. മാത്രമല്ല ഇന്ന് കള്ളക്കടൽ പ്രതിഭാസത്തിന് സാധ്യതാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അല്ലാത്ത പക്ഷം തീരദേശ മേഖലയിലുള്ള പ്രശ്നങ്ങൾ ഒഴികെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തലസ്ഥാനത്തെ സാഹചര്യം അത്രയധികം ഗുരുതരമല്ല. വടക്കൻ ജില്ലകളിലെ അത്ര കാര്യമായൊരു മഴ മുന്നറിയിപ്പോ അത്രയധികം മഴ നിലവിൽ പെയ്യുന്നൊരു സാഹചര്യമോ ഇല്ല. 100-ലധികം വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചൊരു സാഹചര്യം തീരദേശ മേഖലയിൽ മുൻപ് തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിലവിൽ പല ഭാഗങ്ങളിലും കടൽക്ഷോഭം ശക്തമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. മാത്രമല്ല ശംഖുമുഖം പോലെയുള്ള ഭാഗങ്ങളിൽ സംരക്ഷിതമായ കെട്ടിടങ്ങൾ നിലനിൽക്കുന്ന ഭാഗങ്ങളിൽ കടലാക്രമണം മൂലം കെട്ടിടങ്ങൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. മാത്രമല്ല ആ ഭാഗങ്ങളിൽ ചില ദിവസങ്ങളിൽ റോഡ് ഗതാഗതത്തിന് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ട്. നമുക്കറിയാം, റോഡിനോട് ചേർന്ന് വരെ തിരമാലകൾ ശക്തമായി അടിക്കുന്നൊരു സാഹചര്യമുണ്ട്. അല്ലാത്ത പക്ഷം തിരുവനന്തപുരം ജില്ലയിൽ മഴ പെയ്യുന്നുണ്ടെങ്കിലും അത്ര കാര്യമായ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇല്ല. സാധാരണ രീതിയിലാണ് മൺസൂൺ കാലം തിരുവനന്തപുരം ജില്ലയിൽ നിലവിൽ നിലനിൽക്കുന്നത്. ആര്യ.
യെസ്, സാരംഗ് സുധാകരനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. അപ്പോൾ അതാണ് സംസ്ഥാനത്തെ മഴയുടെ പൊതുവായ ഒരു ചിത്രം കൂടിയാണ് സാരംഗ് പങ്കുവച്ചത്.